നമസ്കാരം ശ്രീ ശ്രീ രാജേന്ദ്രൻ.
ഉം. ഉം.
ഈ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് കേരളത്തിൽ വയനാട് ലോകസഭയിലേക്ക് priyanka gandhi മത്സരിക്കാൻ വരുന്നത്
ഉം. ഉം.
സി പി എമ്മിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ അല്ലെങ്കിൽ സി പി എം എന്നല്ല ഇടതുപക്ഷത്തിനോ ബി ജെ പിക്കോ കേരളത്തിൽ വലിയ പ്രശ്നം വല്ലതും ആകുമോ?
ഉം. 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 ഒരു പ്രശ്നവും ആവാൻ പോകുന്നു, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എന്താ ഇത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, rahul gandhi അവിടെ ജയിച്ചു കഴിഞ്ഞു, വൻ ഭൂരിപക്ഷത്തിന് അവിടെ ജയിച്ചു കഴിഞ്ഞു. ജയിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യവുമായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള മുസ്ലിങ്ങളുടെ വോട്ടുകളുടെ ധ്രുവീകരണം യു ഡി എഫിന് അനുകൂലമായെന്ന് ഇപ്പൊ എ കെ ജി സെന്ററിൽ നടക്കുന്ന സി പി എമ്മിന്റെ നേതൃ ചർച്ചയിൽ പോലും പുറത്തു വന്നിട്ടുള്ളത്, ഇപ്പോൾ നടക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി ചർച്ചയിൽ പോലും പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. അവരുടെ ശരിയായിട്ടുള്ളൊരു അനാലിസിസ് വന്നിരിക്കുക. അപ്പൊ അതിന്റെ ധ്രുവീകരണം ഒരിക്കൽ കൂടി പ്രിയങ്ക ഗാന്ധിക്ക് വരുമെന്നല്ലാതെ അതിനപ്പുറത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ പ്രിയങ്ക ആരാധന തുടങ്ങിയിട്ടുണ്ട്. ഈ ഇപ്പൊ പ്രിയങ്ക ഇങ്ങ് വന്ന് ഇന്ദിരാഗാന്ധിയുടെ മുഖത്തിന്റെ സാമ്യമുള്ള പ്രിയങ്ക വന്നു കഴിഞ്ഞാൽ വൻ, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെയൊന്നും പറയാൻ ഒക്കത്തില്ല സാർ.
കാരണം ഇന്ദിരാഗാന്ധി തന്റെ ഇന്ദിരാഗാന്ധിയുടെ മുഖത്തിന്റെ സാദൃശ്യം നോക്കിയല്ല രാഷ്ട്രീയം നിശ്ചയിക്കേണ്ടത്.
ഇന്ദിരാഗാന്ധിയുടെ മുഖത്തിന്റെ സാദൃശ്യം ഇന്ദിരാഗാന്ധിയുടെ മുഖത്തിന്റെ സാദൃശ്യമല്ല
മാത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
പത്രങ്ങളുടെ പ്രിയ
ഈ അന്ധമായിട്ട് ഇങ്ങനെയുള്ള പൈങ്കിളി വർത്തമാനങ്ങൾ വെച്ചിട്ട് രാഷ്ട്രീയം നിർണ്ണയിക്കുന്ന ചില ലേഖകന്മാരും ചില രാഷ്ട്രീയക്കാരും ഉണ്ട്. അവിടെയാണ് ഈ കുഴപ്പം.
ഇല്ല സാർ, അതിലൊരു
ഇന്ദിരാഗാന്ധിയുടെ മുഖമുള്ളതുകൊണ്ട് അവരെ വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ മുഖമുള്ള ഒരു മാത്യു ഉണ്ടായിരുന്നു കോട്ടയത്ത്.
അത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുന്നു.
എന്നാ പിന്നെ അദ്ദേഹത്തിനെ കൂടെ രാഷ്ട്രപിതാവ് ഉപപിതാവാക്കിയല്ലോ. അങ്ങനെയാണോ രാഷ്ട്രീയം തീരുമാനിക്കേണ്ടത്?
അങ്ങനെ അത് കോൺഗ്രസ്സുകാര് കോൺഗ്രസ്സുകാരാണ് അത് പറഞ്ഞത്, മുഖത്തിന്റെ സാമ്യം.
രാഷ്ട്രീയത്തിന് അവഗാഹം വേണ്ടി, അതിനാഴം വേണ്ടേ? കോൺഗ്രസ്സുകാരല്ല, പത്ര പ്രധാന പത്രങ്ങളിലൊക്കെ വന്ന കാര്യമാണ് പ്രിയങ്ക കാർഡ്. എന്ത് പ്രിയങ്ക കാർഡ്? അവരാദ്യമായിട്ടാണ് അംഗത്തിനിറങ്ങുന്നത്. എന്തോ ഇതുവരെ അംഗത്തിനിറങ്ങാതിരുന്നത്? ഏ മാത്രമാണോ? നെഹ്റു കുടുംബത്തിന് മാത്രം ഇന്ത്യ ഭരിച്ചാൽ മതിയോ?
സാർ അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ ബി ജെ പി ഇറക്കുന്ന ഒരു കുടുംബക്കാർഡെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഈ ഈ ബി ജെ പി ഇറക്കുന്നതല്ല, യാഥാർത്ഥ്യമല്ലേ, ചരിത്ര യാഥാർത്ഥ്യമല്ലേ അത്? ലോകത്തിലെ ഏതെങ്കിലും രാജ്യത്തിൽ ഇതുപോലെ നടക്കുന്നുണ്ടോ? ഒരു ലോകത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന ഒരു രാജ്യത്ത് ഒരു കുടുംബത്തിന്റെ ആൾക്കാർ മുഴുവൻ പാർലമെന്റിലേക്ക് അങ്ങ് പോവുക, എന്നിട്ട് അവരെ ആരാധിക്കാൻ കൂടെ നമ്മുടെ ഇതാണോ ജനാധിപത്യം എന്ന് പറയുന്നത്?
ഇവിടെ സി പി എം ഒക്കെ ഭയക്കേണ്ടി വരും സാർ. സ്ത്രീ വോട്ടുകൾ ഒരു സാർ സ്ത്രീകളുടെ വോട്ട്
ഇതാണോ ജനാധിപത്യത്തിന്റെ സംരക്ഷണം?
സ്ത്രീകളുടെ വോട്ട് ഭയങ്കരമായിട്ട് മാറും. പ്രിയങ്ക വരുമ്പോ സ്ത്രീകളുടെ വോട്ട് ഗണ്യമായിട്ട് അങ്ങോട്ടേക്ക് പോകും കോൺഗ്രസ്.
ആ അതെ, സ്ത്രീകൾ വരുന്നത് നല്ലത് തന്നെ, അതിനെ ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ സ്ത്രീകളുടെ വോട്ട് കൂടുതലായിട്ട് വരുമ്പോൾ മറുവശത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്ത്രീകൾ ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതും ലിബറലായിട്ട് പെരുമാറുന്നതും ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗമാണ് rahul gandhi അവിടെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി വിട്ടത്. കൂറോടുകൂടിയുള്ള അവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾ അവർ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിയും കൊല്ലും. ആ കൂറാണ് അവർ കാണിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് രാജീവ് ഗാന്ധി rahul ഗാന്ധിയുടെ വിജയം. അല്ലാതെ വേറെ രാഷ്ട്രീയമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ വിശ്വസിക്കുന്നത്, അവരെ വിശ്വസിക്കാം. പക്ഷേ സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് വളരെ ഒരു ലിബറലായിട്ടുള്ള അവരെ ആ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെതിരാണ്.
മുസ്ലിം സമുദായത്തിനെതിരെന്നാണ്
മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള രാഷ്ട്രീയത്തിൽ പ്രാതിനിധ്യമുള്ള എം പിമാരുടെ എം എൽ എമാരുടെ എണ്ണം എടുത്താൽ തന്നെ അറിയാം.
ഒരുപാട് ഒരുപാട് ആൾക്കാർ. വയനാട് ഒരു മുസ്ലിം കോട്ടയാണ്.
ഏഹ് മുസ്ലിം കോട്ടയാണ്.
വയനാട് ഒരു മുസ്ലിം
അതിന്റെ ബലത്തിലാണ്, അതിന്റെ ഒരു ആനുകൂല്യത്തിലുമാണ് കോൺഗ്രസ് അവിടെ ജയിച്ചിട്ടുള്ളത്. ഒരു സംശയമില്ലാത്ത കാര്യം. വളരെ കൂറോട് തന്നെ പറയാം, ആ കാര്യത്തിൽ അവരെ അഭിനന്ദിക്കണം. വിശ്വസ്തയോടും കൂടി തന്നെ ആ സമുദായം വോട്ട് ചെയ്തതിന്റെ ഫലമാണ്. വീണ്ടും വീണ്ടും വിശ്വസിക്കുക. റായ് ബറേലിയെ പോലെ ഒരിക്കലും അവർ ചെയ്തിട്ടില്ല കോൺഗ്രസ്.
സാർ, ഇത് കോൺഗ്രസിന്റെ ഒരു തന്ത്രമാണ്. അതായത് ഉത്തരേന്ത്യയിൽ റായ്ബറേലിയിൽ rahul gandhi, കേരള കേരളത്തിലേക്ക് priyanka gandhi വരുമ്പോൾ priyanka gandhiയെ കൊണ്ട് അവർക്ക് കർണാടക നോക്കാം, തമിഴ്നാട് നോക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു അവരുടെ രാഷ്ട്രീയ തന്ത്രമാണ്.
ആ ആ അതത്രമാണ്. ഉം
ഇപ്പൊ സാറ് ചോദിച്ചു എന്തുകൊണ്ട് പ്രിയങ്ക ഇതുവരെ കൊണ്ടുവന്നില്ല?
ഉം
അതൊക്കെ കോൺഗ്രസിന്റെ തീരുമാനമായിരിക്കാം. ഒന്നാമത് ബി ജെ പി കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു.
ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. ഞാൻ കോൺഗ്രസിന്റെ തീരുമാനവും അവരൊക്കെ
ഇപ്പൊ സോണിയാഗാന്ധി ലോക രാജ്യസഭയിലുണ്ട്, rahul gandhi ലോകസഭയിലുണ്ട്, ഇപ്പൊ അനിയത്തി ജയിച്ചു കഴിയുമ്പോ അവരും ഉണ്ട്.
അതെ അതെ കുടുംബം മുഴുവനുണ്ട്. ഈ പ്രായപൂർത്തിയാകാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സീറ്റുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ രാജ്യസഭ വഴി പോവാം, എങ്ങനെ വേണമെങ്കിലും പോവാം. അത് തീരുമാനിച്ചത് കോൺഗ്രസ് അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിനപ്പുറമില്ല. പക്ഷെ ഒരു ഒരു പാർട്ടി എന്നുള്ള ഗതികേടാണത്.
സാർ പഴയ കോൺഗ്രസ് അല്ല സാർ, പഴയ കോൺഗ്രസ് അല്ല സാർ.
ആ കുടുംബത്തിൽ നിന്നുള്ള ആൾ അല്ലാതെ മറ്റാരും ആ പാർട്ടിയെ നയിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഒരു പാർട്ടിയുടെ പരമദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം.
സാർ അങ്ങനെ സാർ അങ്ങനെ പറയുകയാണെങ്കിൽ മൻമോഹൻ സിംഗ് ഇവിടെ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു, നരസിംഹറാവു ഭരിച്ചു.
ആ ഉം ഉം
ഏഹ് ആ കോൺഗ്രസ് കുടുംബ നെഹ്റു കുടുംബത്തിൽ നിന്ന് മാറിയ ഒരു രണ്ട് പ്രധാനമന്ത്രിമാരായിരുന്നു.
ഉം എന്ത് സംഭവിച്ചെന്നോ?
എന്താണ് ഇവിടെ സംഭവിച്ചത്? ആ
മൻമോഹൻ സിംഗും നരസിംഹറാവുമാണ് ഈ ലിബറലിസത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ സ്വർണ്ണ പണ്ടങ്ങളെല്ലാം പോയി ലോക ബാങ്കിൽ കൊണ്ടുവന്ന് അടിയറ വെക്കേണ്ട ഗതികേട്, പണ്ട പണ പണയം വെക്കില്ലേ പണമില്ലാതെ വരുമ്പോ, അതുപോലുള്ള ഗതികേട് ഒഴിവാക്കിയത് നരേന്ദ്ര നരേന്ദ്രമോദിയല്ല, അതിനു മുമ്പ് നരസിംഹറാവു തന്നെയാണ്.
അല്ല, I mean
മൻമോഹൻ സിംഗ് അതിനെ കുറച്ചുകൂടി മുമ്പോട്ട് പോയി അതിനെ ഏറ്റവും മുമ്പിലേക്ക് എത്തിച്ചത്. ഈ കഴിഞ്ഞ അറുപത് വർഷം ഭരിച്ച കോൺഗ്രസിനേക്കാൾ വേഗത്തിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് തന്നെ ലോകത്തിലെ മൂന്നാം ശക്തിയായി ഇന്ത്യയെ മാറ്റിയ നരേന്ദ്രമോദിയും കാണിച്ചു കൊടുത്തിട്ടുണ്ട് നെഹ്റു കുടുംബത്തിനേക്കാൾ നന്നായിട്ട് ഭരിക്കാവുന്നവര് ഇന്ത്യയിലുണ്ട് എന്ന് വെറും ഒരു ചായ കച്ചവടക്കാരനായിട്ടുള്ള നരേന്ദ്രമോദി തെളിയിച്ചു. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വം കോൺഗ്രസിനില്ല?
sir sir പഴയ രാഹുൽ അല്ല,
ഏഹ് പഴയ രാഹുലായാലും പുതിയ കാര്യം ഞാനീ പറയും.
പഴയ രാഹുൽ അല്ല, പഴയ കോൺഗ്രസ് അല്ല. അവർക്ക് ഒറ്റയ്ക്ക് നൂറ് സീറ്റ് വരെ കിട്ടി.
അതുകൊണ്ട് തന്നെ അല്ല, നെഹ്റു കുടുംബത്തിൽ നിന്നേ കോൺഗ്രസിനെ നയിക്കാൻ പറ്റൂ എന്നുള്ള ഒരു ഗതികേടാണ് അവരെ ചരിത്രത്തോട് വൃത്തിയാക്കിയത്.
ഇപ്പൊ സാറ് പറഞ്ഞു പത്രങ്ങള് പത്രങ്ങൾ ഒരു പൈങ്കിളിയിലേക്ക് പോകുന്നു, പ്രിയങ്കയെ പുകഴ്ത്തുന്നു.
അതെ,
ഏഹ് അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്നലെ വരെ കുറ്റം പറഞ്ഞ സുരേഷ് ഗോപിയെ ഇന്ന് ചാനലുകൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുതൽ അങ്ങ് വിമാനത്താവളത്തിൽ എത്തുന്നവരെ പുറകെ പോയല്ലോ സാർ.
അല്ല, പത്രങ്ങൾ സുരേഷ് ഗോപിയോട് ചെയ്തിട്ടുള്ളത് വളരെ വ്യക്തമല്ലേ?
അതങ്ങനെയാണ്. ആ
മീഡിയ വണ്ണിന്റെ എഡിറ്റോറിയൽ മീറ്റിംഗിൽ ഇരുന്നു കൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ നറേറ്റീവ്സ് ചമച്ചുണ്ടാക്കി അദ്ദേഹത്തെ ഒരിക്കലും അവിടെ മത്സരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ത്രീ പീഡന കേസുകൾ ചയച്ചതും ചമച്ചതും മാധ്യമങ്ങൾ തന്നെയല്ലേ? സുരേഷ് ഗോപിയോട് നിങ്ങൾ ചെയ്ത എത്ര സോഷ്യൽ മീഡിയ ചെയ്ത സേവനമൊക്കെ എല്ലാവർക്കും അറിയാം, അത് ചരിത്രത്തിന്റെ ഭാഗമാണല്ലോ.
അല്ല, അതുകൊണ്ട് മീഡിയ പത്രം പത്രങ്ങൾ പ്രിയങ്കയെ പറഞ്ഞതിന് സാർ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
എന്നിട്ടും അദ്ദേഹം ജയിച്ചല്ലോ, വൻ ഭൂരിപക്ഷം പത്രങ്ങൾ
പത്രങ്ങൾ പത്രങ്ങൾ പ്രിയങ്കയെ പ്രിയങ്ക കാർഡെന്ന് പറഞ്ഞാൽ സാർ കുറ്റപ്പെടുത്തേണ്ട കാര്യം അല്ല.
കാര്യം എന്തുകൊണ്ട്?
പ്രിയങ്ക ഒരു sir sir Priyanka sir Priyanka ഒരു
അതിന്റെ ആ Priyanka ആരാ? cinema നടി ആയതുകൊണ്ടോ, കൊങ്കണ റാവത്ത് ആയതുകൊണ്ടോ, അല്ല ഇന്ദിരാഗാന്ധിയുടെ മോച്ചായ ഉള്ളതുകൊണ്ടോ? എന്താണ് പറയുന്നത്? ഇതിനൊരു രാഷ്ട്രീയം എന്താണ്? അവർ നേടിയിട്ടുള്ള രാഷ്ട്രീയ നേട്ടം എന്താണ്?
സാർ രാഹുൽ rahul gandhi എന്ന് പറയുന്ന വ്യക്തി ഇന്ന് പഴയ കോൺഗ്രസിലെ പഴയ ഇപ്പം ആ അദ്ദേഹത്തെ ഇപ്പൊ അദ്ദേഹത്തിനെ പ്രതിപക്ഷ നേതാവാക്കാൻ പോവാ
ആ താങ്കൾ പറയുന്ന പഴയതല്ല, പഴയതോ പുതിയതോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന് ഈ വയനാട്ടിലെ സീറ്റ് ഒഴിയണോ വേണ്ട എന്നൊരു തീരുമാനം എടുക്കാൻ എത്ര ദിവസം എടുത്തത്? എന്ത് തീരുമാനം? ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഫിഗറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവാണ്.
സാർ. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടി, അതൊക്കെ ഒരു രാഷ്ട്രീയ
അതുപോലെ തന്നെ ഇപ്പൊ പ്രതിപക്ഷ നേതാവാണോ വേണ്ടയോ, to be or not to be എന്ന് പറയുന്ന ഹാംലെറ്റ് രാജകുമാരനെ പോലെയാണ് rahul gandhi പെരുമാറ്റുന്നത്.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു
പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ട്രാജഡിയിലേക്ക് നയിക്കുന്നതാണ്.
പക്ഷെ സാർ, ഇതിനകത്ത് ഒരു വസ്തുത എന്ന് പറയുന്നത് priyanka gandhi wayanad മത്സരിക്കുന്നതോടുകൂടി ഇനി ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ കേരളത്തില് തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു പക്ഷെ അവരുടെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പ്രിയങ്കയും കൂടി കൊണ്ടുവന്നുള്ള ഒരു പ്രചരണമാണ് എന്നുണ്ടെങ്കിൽ അത് അത് ബി ജെ പിക്കും സി പി എമ്മിനും പ്രത്യേകിച്ച് എൽ ഡി എഫിനും അതൊരു നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആകില്ലേ എന്നൊരു സംശയം, അതൊരു ഒരു ഒരു എന്താ പറയാ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്.
ഉം. ആ ആ ഉം.
അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാ
അയ്യപ്പദാസെ, അതിന് പ്രിയങ്ക വയനാട് ചുരം കടന്നു വരണമെന്നില്ല. അതിന് ഇവിടെ പിണറായി വിജയൻ തന്നെയുണ്ട്. കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആയിരിക്കും അടുത്തതെന്ന് പ്രഖ്യാപിക്കാനും അതുപോലെ തന്നെ കോൺഗ്രസിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം ഉറപ്പിക്കാനും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഉണ്ട്.
സാർ? പിണറായി വിജയൻ
പാർട്ടികൾ തന്നെ സംബന്ധിച്ചിട്ടുണ്ട്. ഈ മന്ത്രിമാര് കുഴപ്പക്കാരാണ്, ചിലരുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ച കണ്ടില്ലേ, വാക്കുകൾ കുഴപ്പമായി.
അതെ ഇന്ന് ആ
അത്തരമുള്ള മുനയുള്ള വാക്കുകളുമായിട്ട് അവർ ഉള്ളിടത്തോളം കാലം എം എം മണിയുടെ അതെ അതും കൂടി ഉൾപ്പെടെയാണ് പറഞ്ഞത്.
സാർ വാക്കുകൾ വിനയായി എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ വാക്കായാലും പോരെ? പിണറായിയുടെ പിണറായിയുടെ വാക്കാവണമെന്നുണ്ടോ?
അതെ, അതും കൂടിയുള്ളതാണ് അവർ പറഞ്ഞത്.
എം എം മണിയുടെ വാക്കായിരിക്കാം.
അഹങ്കാരത്തിന്റെ വാക്കുകൾ, മുനയുള്ള വാക്കുകൾ, ആ വാക്കുകൾക്ക് ജനങ്ങൾ തിരിച്ചടി കൊടുക്കും.
സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇപ്പം വാക്കുകൾ വിനയായി എന്ന് പറഞ്ഞാൽ പിണറായിയുടെ സ്ഥാനം തെറിക്കുമെന്ന് സാറ് വിചാരിക്കുന്നുണ്ടോ?
തെറിക്കില്ല, അത് തെറിക്കില്ല.
ആ
പക്ഷേ കേരളത്തിൽ ഭരണ കസേരയിൽ എൽ ഡി എഫിന്റെ സ്ഥാനം തെറിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി അവരാരെ വയ്ക്കും? ഇപ്പോ ആരാധനയാണല്ലോ, പിണറായി വിജയനോടും അതുപോലുള്ള ആരാധനയാണ്, പ്രിയങ്ക ഗാന്ധിയോടും ആരാധനയാണ്, rahul ഗാന്ധിയോടും ആരാധനയാണ്. സ്തുതിപാഠകരാണ് ചുറ്റും. അതാണ് ഒരു പാർട്ടിയെ നശിപ്പിക്കുന്നത്. ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചത് അതാ.
അപ്പോ ഈ പ്രിയങ്ക ഗാന്ധിയെ കുറ്റം പറയുമ്പോഴേ
ഉം.
സാർ ഇത് അപ്പോ കേന്ദ്രത്തിൽ ഇപ്പോ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ ഇപ്പൊ എത്ര മന്ത്രി മന്ത്രിപുത്രന്മാർ മന്ത്രിമാരായിട്ട് വന്നിട്ടുണ്ട്?
ഉം. ഉം.
അതിനൊന്നും പറയാനില്ല.
ഉണ്ട്. കോൺഗ്രസ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ അവരെ ആഞ്ഞടിക്കാൻ പോകുന്ന ഒരു ഇഷ്യൂ, കേന്ദ്രത്തിലെ മന്ത്രിമാരുടെ പുത്രന്മാരോ പുത്രികളോ ആയിട്ട് ഇരുപത് പേരുണ്ട്, ഇരുപത് പേരുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ആ ആ ഇരുപത് പേരുണ്ട്. ആ
ഞാൻ ചോദിക്കുന്നത്, ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ആരാ? നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഭാര്യ മന്ത്രിസഭയിലുണ്ടോ? അദ്ദേഹത്തിന്റെ അമ്മ മന്ത്രിസഭയായിരുന്നു. അദ്ദേഹത്തിന് സഹോദരന്മാരുണ്ട്. സഹോദരന്മാരാരെങ്കിലും മന്ത്രിമാരായിട്ടോ എം എൽ എമാരായിട്ടോ എം പിമാരായിട്ടോ പോട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് ഇരുന്നിട്ടുണ്ട്.
ട്രേഡ് യൂണിയനിൽ അംഗം ഉണ്ടായിരുന്നു ഒരു സഹോദരൻ. അപ്പൊ നമ്മൾ ഈ പറയുന്നത് പോയിന്റ് എപ്രോപ്പോസ് ആയിട്ട് വേണം ഉത്തരം പറയാൻ. നമ്മൾ ചോദിക്കുന്നത് ഒരു പ്രധാനമന്ത്രിയുടെ കുടുംബത്തിന്റെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. പഴയ ഒരു പ്രധാനമന്ത്രിയുടെ കുടുംബത്തിന്റെ പ്രതാപം വെച്ചുകൊണ്ട്
സാർ, പ്രധാനമന്ത്രിയുടെ കുടുംബവും മന്ത്രിമാരുടെ കുടുംബവും ഒന്നും രണ്ട് രണ്ടായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെന്തുകൊണ്ട് നേതൃത്വം കേന്ദ്രീകരിച്ചിരിക്കുന്ന എവിടെയാണോ അവിടെ ഉണ്ടാകുന്ന സ്വജനപക്ഷപാതവും കുടുംബവാഴ്ചയുമാണ് ഏറ്റവും ബാധിക്കുന്നത്.
എന്തായാലും അധികാരം ഒന്ന് തന്നെയാണ്
ഇപ്പോൾ താഴെത്തട്ടിലുള്ള ഒരു മന്ത്രി അയാളുടെ മകൻ അതിന് പകരം വന്നു എന്ന് പറയുമ്പോൾ അത് കൂടുതലും ഘടകകക്ഷികളിൽ നിന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിനെ ഇതിനെയും കൂടെ സമീകരിച്ച് പറയുക എന്ന് പറയുന്നത് സത്യസന്ധമല്ല.
സാർ. സാർ ഇത് പറയുമ്പോഴേ സാർ താങ്കൾ ഇത് പറയുമ്പോഴേ ഒരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞു.
അതങ്ങനെ പറയുമ്പോൾ ആ ആ
priyanka gandhi wayanad മത്സരിക്കാൻ വരുമെന്ന് പറഞ്ഞപ്പോ വി മുരളീധരൻ എന്ന് പറയുന്ന പണ്ടത്തെ ഒരു കേന്ദ്രമന്ത്രി, പണ്ടത്തെ അല്ല ഇപ്പൊ ജസ്റ്റ് അഞ്ചു കൊല്ലം മുമ്പുണ്ട് അല്ലെങ്കിൽ പത്ത് കൊല്ലം കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന ഒരു ബഹുമാന്യനായ വ്യക്തി പറയുവാണ് അവർക്ക് ഈ വയനാടുമായി എന്ത് ബന്ധമാണ് സാർ?
ശരി, ആ
അതിനൊറ്റ തിരിച്ചു ചോദ്യമേ ഞാൻ ചോദിച്ചതല്ല, ഞാൻ പറയുന്നതല്ല, ഞാൻ കേട്ട് കേട്ടറിഞ്ഞതാണ്. സതീശൻ ചോദിച്ച ഒറ്റ മറുപടി, ഈ പറയുന്ന ബഹുമാനപ്പെട്ട വി മുരളീധരൻ ഏത് സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം രാജ്യസഭാ മെമ്പറായത്?
ഉം ഉം
ആ സ്ഥലത്തെക്കുറിച്ച് ഒരു കേട്ട് കേൾവിയെങ്കിലും ശ്രീ മുരളീധരൻ ഉണ്ടായിരുന്നു. ആ മുരളീധരൻ ഈ പറയേണ്ട എന്ത് കാര്യമാണ് സാർ ഉള്ളത്?
രാജ്യ രാജ്യസഭാ സീറ്റ് ഇപ്പൊ രാജ
സാർ ഇതൊക്കെ തോൽക്കുമെന്നുള്ള പേടി കൊണ്ടല്ലേ
അല്ല, അങ്ങനാണെങ്കിലേ സി ഇതിന്റെ സർവവും പരമാത്മാവും ആത്മാവും പരമാത്മാവുമായ സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെത് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അവർ സൂപ്പർ പ്രധാനമന്ത്രിയായിരുന്നു. ആ അവര് വിദേശ പൗരത്വം ആരോപിച്ചത് കൊണ്ടാണ് അവർ പ്രധാനമന്ത്രിയാവായിരുന്നു. ആ പ്രധാനമന്ത്രിയായിരുന്ന ആള്, സൂപ്പർ പ്രധാനമന്ത്രിയായിരുന്ന ആള് എവിടുന്നാ ഇപ്പൊ എം പി ആയിരിക്കുന്നത്? രാജസ്ഥാനിൽ നിന്ന്.
സാർ? അതൊരു വലിയ ഒരു സാർ ഒരു വലിയ കുടുംബത്തിൽ, ഇന്ത്യയിലെ നെഹ്റു കുടുംബത്തെ കുറിച്ച് അറിയാത്തത് ആരാണ്?
രാജസ്ഥാനുമായിട്ട് ആർക്കെന്താ ബന്ധം? ഗാന്ധി കുടുംബത്തെ കുറിച്ച് അറിയാത്ത ആരാണ്?
ആ ഗാന്ധി കുടുംബത്തെ കുറിച്ച് അറിയാത്തത് ആരാണ്
ഗാന്ധി കുടുംബത്തിൽ ഗാന്ധി, മഹാത്മാഗാന്ധി, ഈ വ്യാജ ഗാന്ധിമാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരാണ് പ്രധാനമന്ത്രിയായിട്ടുള്ളത്?
സാർ? ഇതൊക്കെ തോക്കുമെന്നുള്ള ഭയമാണ്
ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ളത്?
സാറ്. നോ സാറ് നോക്കിക്കോളൂ, പ്രിയങ്ക ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള വരവ് ഈ പറയുന്ന ബി ജെ പിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കേരളത്തിലെ.
ഉം
രണ്ട് ആ പ്രിയങ്കയുടെ വരവ്
പ്രിയങ്ക, ഓ പ്രിയങ്ക പണ്ടും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു അവിടെ ക്യാമ്പയിൻ നടത്തിയത്. അതൊന്നും കൊണ്ട് ഒരു ഫലവും ഉണ്ടായില്ല. ഇപ്പൊ ക്യാമ്പയിൻ നടത്തിയത് മുലായം സിംഗിന്റെ മകൻ അഖിലേഷ് യാദവിന്റെ മിടുക്കുകൊണ്ടാണ് കോൺഗ്രസിന് ഈ എണ്ണിച്ചുട്ടപ്പം പോലെ ഒമ്പത് സീറ്റ് അവിടെ കിട്ടിയിരിക്കുന്നത്. അവരുടെ പിന്തുണയൊന്ന് പിരികണ്ട, ഞാൻ വെല്ലുവിളിക്കുന്നു. കോൺഗ്രസ് ഒരു സീറ്റ് പോലും അവിടെ നേടില്ല. അവരുടെ
സാർ അതൊക്കെ സാർ അതൊക്കെ കാലാകാലങ്ങളിൽ രാഷ്ട്രീയത്തിൽ ബന്ധങ്ങളും ഉണ്ടാവും.
ആണോ? ആണല്ലോ.
ആ
അപ്പൊ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് പറയരുത്. ഇവർ രണ്ടുപേരും കൂടെ തലകുത്തി നിന്നാലും ഭാരത് ജോഡോ ആണ് ഇനി പല തവണ നടത്തിയാലും യു പിയിൽ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. യു പിയിലെ ജനങ്ങൾ വളരെ വളരെ
സാർ, നാനൂറ് സീറ്റ് എന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നവും കണ്ടിരുന്ന പ്രധാനമന്ത്രി ഇന്ന് മലർപ്പൊടിക്കാരന്റെ സ്വപ്നവും തകർന്ന് കൂട്ടുമുന്നണി മന്ത്രിസഭയുമായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ കൊതിക്കറിവാണ് വയനാട് ഈ priyanka gandhi മത്സരിക്കുന്നതിനെതിരെ സുരേന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞ നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ. ആ ആ എന്തു ഒരു ഇപ്പൊ ആൾറെഡി ഇപ്പൊ കോൺഗ്രസിനുള്ള ഒരു എം പി സ്ഥാനമാണത്. ഇപ്പൊ അത് പിന്നെ ഒരു എം പി ഇപ്പൊ വലതുകാലിലെ മന്തെടുത്ത് ഇടതുകാലിലേക്ക് വെക്കുന്ന പോലെ ഉള്ളൂ. മന്ദിനൊരു മാറ്റവും വന്നിട്ടില്ല, മന്തില്ലാതായിട്ടില്ല. പിന്നെ ഈ ബി ജെ പി എന്തിനാണ് ഇതിന്റെ പേരിൽ അസൂയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സാർ, ഹിന്ദു വോട്ട് മാറും.
ഞാനെന്ന് ചോദിച്ചോട്ടെ, അയ്യപ്പദാസ് ചോദിച്ച മറ്റൊരു ചോദ്യം വളരെ പോയിന്റഡാണ്.
ആ
നാനൂറ് സീറ്റ് ആ അവകാശവാദം തെറ്റായിരുന്നു ഞാൻ പറയുന്നു.
ആ അതെ,
നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞപ്പോ എന്ത് പറ്റിയെന്നറിയാമോ? ഈ നാനൂറ് സീറ്റ് കിട്ടിക്കോളൂ. അപ്പൊ എന്റെ വേട്ട് വേണ്ട, ഞാൻ അവിടെ അവിടെ അതെ അതെ ഉഷ്ണ അത് പറയട്ടെ, അതിന്റെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എനിക്ക് മനസ്സിലാവുന്നത് ഉഷ്ണതരംഗത്തിന്റെ പിടിയിലായിരുന്നു ഉത്തരേന്ത്യയിലും പല ഭാഗങ്ങളും.
അവർ പ്രധാനമന്ത്രിയെ മാത്രം കണ്ടുകൊണ്ടിരുന്നു, പ്രധാനമന്ത്രിയെ എടുത്ത് പൊക്കി വെച്ചിരുന്നു. ആ
ആ തലങ്ങളിലുള്ള ഈ ചൂടും പിടിച്ച് ഞാൻ എന്തിനാ പോയി എടുക്കുന്നത്?
സാർ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും ആ അതൊക്കെ പറയാൻ വെറും വെറും മുട്ടാപ്പോക്ക് ന്യായങ്ങളാ.
അല്ലെങ്കിലും അദ്ദേഹം ജയിക്കും, അദ്ദേഹം ജയിച്ചോളും. അതുകൊണ്ടാണ് മുട്ടാവാക്കല്ല.
വോട്ട് വോട്ട് ചെയ്യാൻ പോണ വെയില് കാരണമായി അതൊന്നും പറയരുത് സാർ.
ആ നമ്മൾ കണക്ക് വെച്ച് എത്രയായിരുന്നു വോട്ടിംഗ് ശതമാനം?
സാർ, ഉത്തർപ്രദേശ്
ഏറ്റവും കുറവുള്ളത് മഹാരാഷ്ട്രയിലായിരുന്നു, അമ്പത്തി എട്ട് ശതമാനമാണ്. അവിടെ ജയിച്ചത് ആരായിരുന്നു? ശിവസേനയും എൻ സി പി ആയിരുന്നു ജയിച്ചത്. അതുപോലെ ഉത്തർപ്രദേശിൽ അറുപതിന് താഴെയായിരുന്നു, അറുപത്തിരണ്ടോളം എത്തി ഒരു ഘട്ടത്തിൽ, അറുപതിന് ശരാശരി അറുപതിന് താഴെയായിരുന്നു. അവിടെയാണ് അഖിലേഷ് യാദവും അതുപോലെ rahul gandhi ജയിച്ചു കയറിയത്. നല്ല പോളിംഗ് ഉള്ള സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി വ്യക്തമായിട്ടുള്ള മുൻകൈ നേടിയിട്ടുണ്ട്. ഈ പോളിംഗ് ശതമാനം ഉയർന്നിരുന്നെങ്കിൽ ബി ജെ പി നാനൂറെന്ന് ഞാൻ പറയുന്നില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി.
സാർ എന്തായാലും സാറും സംസാരിച്ച് സാറും സംസാരിച്ച് മലർപ്പൊടിക്കാരന്റെ സ്വപ്നത്തിലേക്ക് തന്നെ പിന്നെയും പോവുകയാണ്.
ഉം.
പോയിരുന്നെങ്കിൽ വന്നിരുന്നെങ്കിൽ ഇനി അതെല്ലാം നിന്നോട്ടെ.
ഉം.
ഒരൊറ്റ ചോദ്യത്തിലൂടെ ഞാൻ സാർ ഞാനൊരു അല്ല അത് അത് ഞാൻ പറയും, ശരി ആവട്ടെ സാർ, ഞാൻ ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഈ ചർച്ച ഞാൻ അവസാനിപ്പിക്കാം.
എനിക്കൊരു സ്വപ്നവുമില്ല, ഞാൻ ബി ജെ പിക്കാരനല്ല, അതുകൊണ്ടാണ് ഞാൻ അവരെ വിമർശിക്കുന്നത്. ആ. ആ.
സാർ, പ്രിയങ്ക ഫാക്ടർ എന്നൊരു സംഗതി കേരളത്തിലും രാഹുൽ ഫാക്ടർ എന്നൊരു സംഗതി വടക്കേ ഇന്ത്യയിലും കോൺഗ്രസിന് ഒരു പുനർജീവനം ഉണ്ടാകുമോ?
ഉം. ഉം. ആ. ഉം.
ഇവിടെ വാക്കുകൊണ്ട് തോന്നിയതുപോലെ പറഞ്ഞ് പ്രവർത്തിച്ച് കേരളത്തിലെ അണികളെ മാറ്റി നിർത്തിയ സി പി എമ്മിനും ഇവരുടെ വരവ് ഒരു അടിയായിരിക്കില്ലേ? ഒരു കൺക്ലൂഷൻ പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
Priyanka Gandhiയുടെ വരവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അവർ ജയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. പാർലമെന്റിൽ ഒരു വനിതാ എം പി കൂടെ വരുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ നെഹ്റു കുടുംബത്തിൽ നിന്നും ആണ് അത് എന്നുള്ളത് എന്നെ അല്പം വിഷാദിപ്പിക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ വേറെ ആരും ഇല്ലേ ഇന്ത്യയെ ഭരണമാ യന്ത്രം തിരിക്കാനും അതുപോലെ എം പി ആകാനും? ഈ ഇത്രയും ലോകത്തിൽ ഏറ്റവും അധികം വോട്ടർമാരുള്ള ഒരു രാജ്യത്ത് നമുക്ക് എന്നും എന്നും ആജീവനാന്ത കാലം നെഹ്റു കുടുംബത്തെ തന്നെ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണ് ഒരു പാർട്ടിയെങ്കിൽ ആ പാർട്ടി നിലനിൽപ്പിന് സാധുതയില്ലാത്ത പാർട്ടിയാണ്, അർഹതയില്ലാത്ത പാർട്ടിയാണ്.